ിച്ചിട്ടുണ്ട് ദൈവം. ചില ആളുകളെ സമ്പന്നരായി, ചില ആളുകളെ ദരിദ്രരായി. ഇത് ദൈവം ചെയ്ത തെറ്റല്ലേ? ആ ഒരു തെറ്റ് ദൈവം ചെയ്തത് കൊണ്ടല്ലേ സാധാരണക്കാരായ ആളുകൾ പണത്തിനു വേണ്ടി പല തെറ്റുകളും അതിക്രമങ്ങളും ചെയ്യണമെന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം മനസ്സിലാക്കിയെടുത്തു പറ്റിയ ഒരു തെറ്റാണത്. കാരണം സട്ടാവ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ഭൂമികയിൽ നിന്നുണ്ട് ഈ വിഷയത്തെ നോക്കിക്കാണുമ്പോൾ എല്ലാ മനുഷ്യരും ഒരേപോലെ എഞ്ചിനീയർമാരും എല്ലാവരും ഡോക്ടർമാരും എല്ലാവരും കോടീശ്വരന്മാരായാലുള്ള അവസ്ഥ നിങ്ങൾക്ക് സാമാന്യം മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രായോഗികമല്ല ആ മനുഷ്യ ജീവിതം. അങ്ങനെ സ്വപ്നം കണ്ട ആളുകളുണ്ടായിരുന്നു, ഉട്ടോപ്യൻ സ്വപ്നം കണ്ട ആളുകൾ. അത് ലോകത്തൊരിക്കലും പ്രായോഗികമാക്കാൻ കഴിയാത്ത, പ്രായോഗികമാക്കിയിട്ടില്ലാത്ത, ഇനി ഒരിക്കലും നടക്കാത്ത ഒരു വീക്ഷണമാണത്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കിടയിൽ ഇത്തരത്തിലുള്ള സാമ്പത്തിക രംഗത്തുള്ള ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇത് അത്ഭുതകരമായ ഈ സൃഷ്ടി സംവിധാനത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഒരിക്കലും സട്ടാവിന്റെ ക്രൂരതയായി അതിനെ മനസ്സിലാക്കരുത്. ഇവിടെ സട്ടാവിന് ആ രംഗത്ത് ഇസ്ലാം പഠിപ്പിക്കുന്നത് സമ്പത്ത്, ആ സമ്പത്തിന്റെ യഥാർത്ഥ ഉടമ ലോകങ്ങളുടെ നാഥനാണ്. ആ സമ്പത്ത് കൈകാര്യകർത്തൃത്വം ചെയ്യുവാനുള്ള അധികാരവും അവകാശവും മാത്രമേ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ സട്ടാവാണ് സമ്പത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഉടമ. ആ സമ്പത്ത് അവൻ പഠിപ്പിച്ച രീതിയിൽ ഉപയോഗിക്കുവാനും ചെലവഴിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യരുടെ ബാധ്യതയാണ്. പ്രത്യേകിച്ച് ഒരു സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പത്തിലെ അവന്റെ അടിസ്ഥാന വരുമാനത്തിൽ നിന്ന് അടിസ്ഥാന ചെലവ് കഴിച്ചുകൊണ്ട് ഉള്ള വിഹിതത്തിൽ നിന്ന് 2.5% സക്കാത്താക്കി മാറ്റിവെക്കണം. ഇനി അതല്ല, കൃഷി നടത്തുകയാണ്, നനച്ചുകൊണ്ടുള്ള കൃഷിയാണെങ്കിൽ 5%, നനക്കാത്ത കൃഷിയാണെങ്കിൽ 10%. സ്വർണത്തിനുമുണ്ട് സക്കാത്ത്. സ്വർണത്തിനാകട്ടെ, കൃഷിക്കാകട്ടെ, കന്നുകാലി വളർത്തലാകട്ടെ, റിയൽ എസ്റ്റേറ്റ് ആകട്ടെ, ഫാക്ടറി ആകട്ടെ, എന്ത് കച്ചവടമാകട്ടെ, ഏതർത്ഥത്തിലുള്ള വരുമാനങ്ങളാകട്ടെ, അതിലെല്ലാം തന്നെ സമ്പന്നന്റെ സമ്പത്തിൽ ഒരു നിശ്ചിത വിഹിതത്തിന് സാധുക്കളായ 8ഓളം വിഭാഗങ്ങൾ അവകാശികളായി ഉണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ അവകാശങ്ങൾ കൃത്യമായി നൽകേണ്ട ബാധ്യത സമ്പന്നനുണ്ട്. അത് നിർവഹിച്ചില്ല എങ്കിൽ ശക്തമായ ശിക്ഷക്ക് അവൻ വിധേയമാകും നാളെയുടെ ലോകത്ത്. ഇസ്ലാമിക രാഷ്ട്ര സംവിധാനമാണെങ്കിൽ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനം അവന്റെ സമ്പത്തിൽ നിന്ന് ആ സക്കാത്ത് പിടിച്ചെടുക്കും ബലപ്രയോഗം വഴി. അതിനുള്ള അധികാരവും അവകാശവും ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ആ സമ്പന്നനായ വ്യക്തിയുടെ മനസ്സിൽ ഇസ്ലാം ഇട്ടുകൊടുക്കുന്നു, ഇത് പടച്ചറബ് തന്ന അനുഗ്രഹമാണ്, അല്ലെങ്കിൽ അള്ളാഹു തന്ന അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. താൻ ഈ രംഗത്ത് നന്ദി ചെയ്യുന്നോ നന്ദി കേട് കാണിക്കുന്നോ, തന്റെ സഹജീവികളെ പരിഗണിക്കുന്നുണ്ടോ അവഗണിക്കുന്നുണ്ടോ എന്നുള്ള പരീക്ഷണം. ഈ രംഗത്ത് സട്ടാവിന്റെ പരിഗണന ലഭിക്കാൻ, അവന്റെ തൃപ്തിയും പൊരുത്തവും ലഭിക്കാൻ, സർവോപരി മോക്ഷം ലഭിക്കാൻ തന്റെ സമ്പത്ത് അർഹരായ ആളുകൾക്ക് നൽകുകയും അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുകയും ചെയ്യുവാനും നന്മകളിൽ ആ രംഗത്ത് ചെലവഴിക്കുവാനുമുള്ള തലത്തിലേക്ക് സമ്പന്നന്റെ മനസ്സിനെ പരിവർത്തിപ്പിക്കുന്നു. മനസ്സിനെയും മസ്തിഷ്കത്തെയും ഇസ്ലാം. അതേസമയം ഒരു ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം, സട്ടാവിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് നൽകിയ ഈ സൗകര്യങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നതോടൊപ്പം തന്റെ അറിവും കഴിവും ഉപയോഗിച്ച് അനുവദനീയമായ മാർഗത്തിൽ സമ്പാദിക്കുവാനും മുന്നോട്ടു പോകാനുള്ള അവകാശവും അധികാരവും ഒരു സാധുവായ ദരിദ്രനായ ആൾക്കുണ്ട്. മാത്രമല്ല, തന്റെ ഈ പ്രയാസം താൻ അനുഭവിക്കുക വഴി നാളെ പരലോകത്ത് ഇതിനെല്ലാം ഉന്നതമായ പ്രതിഫലമുണ്ട് എന്ന പ്രതീക്ഷാ നിർഭരമായ മനസ്സും അവനെ നയിക്കുന്നു. നാളെയുടെ ശക്തമായ വിചാരണയിൽ പലപ്പോഴും പെട്ടെന്ന് വിചാരണ എളുപ്പമാകുന്നത് സമ്പത്ത് കുറവുള്ള ആളുകൾക്കായിരിക്കും. കാരണം സമ്പത്തിന്റെ ആധിക്യമനുസരിച്ച് വിചാരണയുടെ ദൈർഘ്യം കൂടും. അതുകൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നാളെയുടെ വിചാരണയിൽ പെട്ടെന്ന് വിചാരണ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നവർ പൈസ കുറവുള്ള പാവപ്പെട്ട ആളുകളായിരിക്കുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഒരു സംവിധാനം ഈ പ്രകൃതിയുടെ മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമാണ്, കൂടിയേ തീരും. ഒരിക്കലും സട്ടാവിന്റെ ക്രൂരതയല്ലാതെ മറിച്ചൊരു സമ്പന്നനായി കൊണ്ട് തന്നെ ഒരാൾക്ക് സട്ടാവിനെ ആരാധിച്ച് അർഹമായ രീതിയിൽ മുന്നോട്ട് പോവാം. പാവപ്പെട്ടവനാണെങ്കിലും സട്ടാവിനെ ആരാധിച്ച് തന്റെ ജീവിത ചുറ്റുപാടുകളിൽ ഒതുങ്ങി മുന്നോട്ട് പോവാം. ഇവിടെ പരസ്പരം ആദരിക്കാനും ബഹുമാനിക്കാനും പരിഗണിക്കാനും അർഹമായ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുവാനും ഇസ്ലാം പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഒരു പാവപ്പെട്ടയാൾ അവൻ തെറ്റ് ചെയ്യാനും കുറ്റം ചെയ്യുവാനുള്ള സകല സാധ്യതകളുടെയും സാഹചര്യങ്ങളുടെയും ഓട്ടയടക്കുകൂടെ ഇസ്ലാം ചെയ്യുന്നു. കേവലം ഒരു സുപ്രഭാതത്തിൽ ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവൻ കയറി മോഷ്ടിച്ചതിന് അവനെ ചാടിപ്പിടിച്ച് അവന്റെ കൈ മുറിക്കുക എന്ന ഒരു പ്രത്യേക ഒരു നിയമം കൽപ്പിച്ചുകൊണ്ട് മിണ്ടാതെ കൈകെട്ടി നിൽക്കുകയല്ല ഇസ്ലാം ചെയ്തത്. മറിച്ച് അവൻ മോഷ്ടിക്കാൻ ഉണ്ടാകാൻ സാധ്യതയുള്ള സകല സാധ്യതകൾക്കും സാഹചര്യങ്ങൾക്കും ഇസ്ലാം ഓട്ടയടച്ചു. അഥവാ സക്കാത്ത് സംവിധാനം വഴി. അത് സക്കാത്ത് എന്നുള്ള നിർബന്ധ ദാനമാണ്. അതിനു പുറമെ സ്വതക്ക അല്ലെങ്കിൽ ഐച്ഛികമായ ദാനധർമ്മം വഴി അവനെ പരിഗണിക്കുവാനുള്ള അവസരങ്ങൾ ഇസ്ലാം മുന്നോട്ടുണ്ടാക്കി. അതേപോലെ ഈ അർത്ഥത്തിൽ അവന്റെ അർഹമായ അവകാശങ്ങൾ വകവെക്കുവാനുള്ള എല്ലാ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അവന്റെ മുന്നിൽ ഒരുക്കി കൊടുക്കുകയാണ്. എന്നിട്ടും അവൻ മോഷ്ടിക്കുകയാണെങ്കിൽ അവൻ മോഷ്ടിക്കുവാനുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ അവനെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആരുടെയും അന്യന്റെ അർഹമല്ലാത്തതൊന്നും അപഹരിച്ചെടുക്കരുത് പരസ്പരം എന്നിടത്ത് ഇസ്ലാം ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. എന്തായിരുന്നാലും പാവപ്പെട്ടവനാകട്ടെ പണക്കാരനാകട്ടെ സട്ടാവിന്റെ മുന്നിൽ പൈസ കൂടുതലുള്ളതുകൊണ്ട്, പേഴ്സിന്റെ കനം കൂടുതലുള്ളതുകൊണ്ട്, ബാങ്ക് ബാലൻസ് കൂടുതലുള്ളതുകൊണ്ട് പ്രത്യേക പരിഗണനയില്ല. എല്ലാവരും സട്ടാവിന്റെ മുന്നിൽ തുല്യരാണ്. അവിടെ പരിഗണിക്കപ്പെടുന്നത് തഖ്വയാണ്, ധർമ്മനിഷ്ഠയാണ്. എത്ര വലിയ സമ്പന്നനാകട്ടെ, എത്ര പാവപ്പെട്ടവനാകട്ടെ, ആരോഗ്യദടഗാത്തനാകട്ടെ, ആരുമാകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, അവന്റെ സൂക്ഷ്മതാബോധവും തഖ്വയുമാണ് സട്ടാവിങ്കൽ പരിഗണിക്കപ്പെടുക. ആ സൂക്ഷ്മതാബോധത്തോടെ ജീവിതം നയിക്കുന്ന ഒരു പാവപ്പെട്ടവന് ഒരിക്കലും അന്യന്റെ അപഹരിക്കാനോ അതിക്രമങ്ങൾ നടത്താനോ ആവില്ല. മാത്രമല്ല, ധർമ്മനിഷ്ഠയോടുകൂടെ മുന്നോട്ട് പോവാനും അവന്റെ മനസ്സ് പാകപ്പെടും. അവനാകട്ടെ ആ പ്രയാസങ്ങൾ അനുഭവിച്ചതിന്റെ പേരിലുള്ള പുണ്യവും ലഭിക്കുന്നു, പുറമെ നാളെയുടെ വിചാരണ എളുപ്പമായി കിട്ടുകയും ചെയ്യും. ഇതാണ് ആ രംഗത്ത് ഇസ്ലാമിന് പറയുവാനുള്ളത്.
இப்போ கடவுளை எப்படி வழிபட்டா நம்மளுக்கு கடவுளினுடைய அருள் கிடைக்கும்?
ഉങ്ക പേര്?
என் பேர் லோகேஷ்.
മുകേഷ്, ലോകേഷ്, ബേലൂർ.
லோகேஷ், தமிழ்நாடு, வேலூர். இப்ப நான் வந்து கடவுள்கிட்ட வந்து காசு பணத்தெல்லாம் நான் எதிர்பார்க்கல, அவருடைய அன்பும் ஆதரவும் தான் எதிர்பார்க்கறேன். நான் அன்பு ஆதரவுனாக்கா அவர் நான் சாகிற வரைக்கும் அவர் என் கூடவே இருக்கணும்னு நான் நினைக்கிறேன். எந்த ஒரு சின்ன பிரச்சனைன்னா கூட அவர் வந்து கூட வந்து உதவி செய்யற போல எனக்கு வந்து இருக்கணும் அப்படின்னு நான் வந்து கேட்டுக்கிறேன்.
ഓക്കെ, ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ദൈവം അവനുണ്ട്, അവനെങ്ങനെയാണ് ആരാധിക്കേണ്ടത്? അവനിൽ നിന്ന് പണമോ അല്ലെങ്കിൽ മറ്റുള്ള സമ്പത്തൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവന്റെ ഇഷ്ടവും സാമീപ്യവും അവന്റെ സഹായവും അവന്റെ പരിഗണനയുമാണ് അവന്റെ അൻപ് അഥവാ ഇഷ്ടമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് സട്ടാവിനെ ആരാധിക്കേണ്ടത് എന്നാണ്, സട്ടാവിനെ മനസ്സിലാക്കേണ്ടതെന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ ലോകത്തിന്റെ സ്രഷ്ടാവിനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാണ്. വിശുദ്ധ ഖുർആൻ ഞാൻ മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് പുരിയുമാ? പുരിയും. അല്ല, വിശുദ്ധ ഖുർആൻ ഒന്നാം അധ്യായം സൂറത്ത് ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്ത് തന്നെ തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ നിന്ന്. അഥവാ വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലോകത്തിന് നാഥനെ പരിചയപ്പെടുത്തുന്നത് പരമകാരുണ്യകനും കരുണാവാരിധിയുമാണ്. ഖുർആനിലെ വളരെ ശ്രദ്ധേയമായ സൂറയാണ് 55-ാമത്തെ സൂറ. ആ സൂറയുടെ പേർ അർ റഹ്മാൻ എന്നാണ്, പരമകാരുണ്യകൻ എന്നാണ്. ഖുർആനിലെ 40-ാം അധ്യായം സൂറത്ത് ഗാഫിർ, പൊറുക്കുന്നവൻ എന്നാണ്. പൊറുക്കുന്ന പരമകാരുണ്യകനായ കരുണാവാരിധിയായ അൽ വദൂദ്, അങ്ങേയറ്റം സ്നേഹനിധിയായ സട്ടാവിനെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ക്രൂരനായ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലല്ല സട്ടാവിനെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നവനാണ് സട്ടാവെങ്കിലും അവന്റെ കോപത്തെ അതിജയിക്കുന്നതാണ് അവന്റെ കാരുണ്യമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകങ്ങളുടെ നാഥനെ, ഈ ലോകത്തിന്റെ സട്ടാവിനെ, ദൈവത്തെ പരിചയപ്പെടുത്തി. അതുകൊണ്ട് അവനെ നേർക്കുനേരെ മനുഷ്യന് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുർആൻ എന്നല്ല, എല്ലാ മതദാർശനിക പ്രമാണങ്ങളും അതിലേക്കാണ് സൂചന നൽകിയത്. പക്ഷെ പലപ്പോഴും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന പലതിന്റെയും പലരുടെയും മുന്നിൽ, ജീവനുള്ള ജീവനില്ലാത്ത പലരുടെയും മുന്നിൽ നാം സ്വന്തത്തെ സമർപ്പിക്കുന്നു. ഖുർആൻ പറഞ്ഞു, ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾ അവനെ കണ്ടെത്തില്ല, കണ്ണുകളെ അവൻ കണ്ടെത്തും. അഥവാ കണ്ണുകൊണ്ട് ഏകനായ സട്ടാവിനെ, അള്ളാഹുവിനെ കാണാൻ പറ്റൂല ഈ ലോകത്ത് വെച്ച്. ഖുർആൻ 6-ാം അധ്യായം അൻആമിന്റെ 103-ാമത്തെ വചനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. എന്തിനേറെ മഹാനായ പ്രവാചകൻ മോസസ് പ്രവാചകൻ ദൈവത്തെ കാണണം, യഹോവയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു ദൈവത്തോട്. യഹോവ പറയുന്നു മോസസിനോട്, എന്റെ മുഖം നിനക്ക് കാണാനാവില്ല, എന്റെ മുഖം കാണുന്നവൻ ജീവനോടെ ഇരിക്കയില്ല. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വചനം.
പോകട്ടെ, കേനോപനിഷത്തിന്റെ വളരെ ശ്രദ്ധേയമായ വചനം, യച്ചക്ഷുഷാന പശ്യതീയന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്വം വിദ്ധീനേദം യതിതവ മുപാസതേ. കണ്ണുകൊണ്ട് ഏതൊരു ശക്തിയെ നിനക്ക് കാണാൻ കഴിയില്ലയോ, എന്നാൽ നിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകിയവൻ ആരോ അവനാണ് തദേവ ബ്രഹ്മത്വം, അവനാണ് പരബ്രഹ്മം. യതിതവ മുപാസതേ, അതിനെ നീ ഉപാസിക്കണം, അതിനെ ആരാധിക്കണം. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ മഹാശക്തിയാണ് സട്ടാവ്. അവൻ നമ്മളെപ്പോലെ കേവലമായ മനുഷ്യനെ പോലെയോ സസ്യവർഗങ്ങളെ പോലെയോ മൃഗാദികളെ പോലെയോ അല്ല. സൃഷ്ടികളിൽ നിന്ന് തീർത്തും വ്യതിരിക്തനാണ്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ആരുമില്ല. ഇവനാണ് ഏകനായ സ്രഷ്ടാവ്, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ സ്രഷ്ടാവ്. അവനെ എങ്ങനെ ആരാധിക്കണമെന്ന് അവൻ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നമുക്ക് തോന്നുന്നത് പോലെയല്ല നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നൊരു മതവിഭാഗമാണ് അഘോരമതം. അഘോര മതവിശ്വാസികളും ഏകദൈവ വിശ്വാസികളാണ്. പക്ഷെ അവർ ദുർഗയെയാണ് ആരാധിച്ചിരുന്നത്. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഹിമാലയൻ താഴ്വരകളിലേക്ക് കടന്നു വരുന്ന ഇതിന്റെ വിശ്വാസികൾ സ്ത്രീകളെയും കുട്ടികളെയും ബലം പ്രയോഗിച്ചു കൊണ്ടുപോയി കഴുത്തറുത്ത് കൊന്ന് അവരുടെ രക്തം ചൂടാക്കി കുടിക്കുകയും അവരുടെ മാംസകഷ്ണങ്ങൾ കഷ്ണം കഷ്ണമാക്കി നുറുക്കി തീയിലിട്ട് വറുത്ത് കടിച്ചു മുറിച്ച് തിന്നുകയും ചെയ്തിരുന്നു പറഞ്ഞു. ഇത് ഏകദൈവാരാധനയുടെ ഭാഗമായിട്ടാണ് അവർ ചെയ്തത്. അതേപോലെ തന്നെ മതവിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ടാണ് താന്ത്രിക മതത്തിന്റെ വക്താക്കൾ ലോകത്തെ പഠിപ്പിച്ച മോക്ഷത്തിന്റെ മാർഗം ഗ്രൂപ്പ് സെക്സ് ആണ്, സംഘരതിയാണ്. നൂറുകണക്കിന് സ്ത്രീ പുരുഷന്മാർ വിശാലമായൊരു പ്രദേശത്ത് കൂട്ടരീതിയിൽ തോന്നിവാസത്തിൽ ഏർപ്പെടുക, ഇത് മോക്ഷത്തിന്റെ മാർഗമാണ്, നിദാനമാണ്. ഇതൊക്കെ മതവിശ്വാസത്തിന്റെ ആരാധനയുടെ ഭാഗമാണ്. അങ്ങനെ പലരും പലതും പല രീതിയിലും പോയി പോകുമ്പോ എങ്ങനെയാണ് ഏകനായ ദൈവത്തെ, സ്രഷ്ടാവിനെ ആരാധിക്കേണ്ടത് എന്ന് പഠിപ്പിക്കേണ്ടത് അവൻ തന്നെയാണ്. അഥവാ അവനോടുള്ള ആരാധനയുടെ ആത്മാവാണ് അവനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന്. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ എല്ലാമെല്ലാം നമ്മുടെ മനസ്സറിയുന്ന ലോകങ്ങളുടെ നാഥന്റെ മുന്നിൽ സമർപ്പിക്കുക എന്ന്, അവന്റെ മുന്നിൽ സമർപ്പിക്കുക. അഥവാ ഇറൈവനിടം കേട്ടുപാരുങ്ങൾ, അഥവാ ഏകനായ സ്രഷ്ടാവിനോട് തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ടത്, അവനോട് തന്നെയാണ് പറയേണ്ടത്, അവനോട് തന്നെയാണ് അഭ്യർത്ഥിക്കേണ്ടത്. അതോടൊപ്പം അവൻ പഠിപ്പിച്ച ആരാധന മുറകളും നിർവഹിക്കുക. ആ ആരാധന മുറകളായി കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് നമസ്കാരം, ദിനമഞ്ച് നേരത്തുള്ള നിഷ്ഠയോടുകൊണ്ട നമസ്കാരം. അവന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ആരാധനാ കർമ്മം തന്നെയാണ് റമദാനിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം. അതേപോലെ സമ്പന്നൻ അവന്റെ സമ്പത്തിൽ നിന്ന് ഒരു നിശ്ചിത വിഹിതം അർഹരായ എട്ടോളം അവകാശികൾക്ക് സക്കാത്തായി നൽകണം. ഇതും അവന്റെ ആരാധനയുടെ ഭാഗമാണ്. സമ്പത്തുണ്ടെങ്കിൽ, ആരോഗ്യവും സൗകര്യവും ഉണ്ടെങ്കിൽ മക്കയിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കണം. ഇതെല്ലാം അടിസ്ഥാന കർമ്മങ്ങളായി കൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നു. അതിനും പുറമെ ഒട്ടനവധി സൽക്കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇസ്ലാം ദൈവത്തിന്റെ സട്ടാവിന്റെ തൃപ്തി നേടുവാനുള്ള വഴിയും മാർഗവുമായി പഠിപ്പിക്കുന്നു. അതിൽപ്പെട്ടതാണ് സാധുക്കളായ ആളുകളെ സ്നേഹിക്കലും പരിഗണിക്കലും അവരുടെ കണ്ണീരൊപ്പലും അവർക്ക് സ്നേഹവും പരിഗണനയും നൽകുക എന്നതും മാതാപിതാക്കളെ ആദരിക്കുക ബഹുമാനിക്കുക എന്നതും സ്വന്തം മക്കളോട് രക്ഷിതാക്കളോട് ഇണകളോട് ബാധ്യതകൾ നിർവഹിക്കുക എന്നതും സ്വന്തം ശരീരത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കുക എന്ന് തുടങ്ങി നീണ്ടു നിൽക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളെ സ്പർശിക്കുന്ന ഒരു മാതൃക എങ്ങനെ ദൈവത്തെ ആരാധിക്കണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് ജീവിച്ച് കാണിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് സട്ടാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ നമ്മെ കാണുന്നു, നമ്മൾ അവനെ കണ്ടില്ലെങ്കിലും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് ഇന്നല്ലാഹ മഅന, നിശ്ചയമായും അള്ളാഹു നമ്മോടൊപ്പമുണ്ട്, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് ഖുർആൻ പറഞ്ഞു, അല്ല ഇന്നനി മഅകുമാ അസ്മഉ അറ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനായി. അള്ളാഹു കൂടെയുണ്ട് എന്ന് പറയുമ്പോ അള്ളാഹു തൂണിലോ മരത്തിലോ അല്ലെങ്കിൽ മൈക്കിലോ ഈ സ്പീച്ച് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ അങ്ങനെ ടേബിളിലോ ഗ്ലാസ്സിലോ ഉണ്ട് എന്നർത്ഥത്തിലല്ല. അള്ളാഹുവിന്റെ അസ്തിത്വം അള്ളാഹുവിന്റെ ദാത്ത് ഉപരിയിലാണ്. അള്ളാഹു എവിടെ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മുന്നിൽ വന്ന ഒരു അടിമ സ്ത്രീയോട് ചോദിച്ചു. അവർ പറഞ്ഞു, ഫിസമ, ഉപരിയിലാണ് സ്രഷ്ടാവ്. അള്ളാഹുവിന്റെ അസ്തിത്വം അള്ളാഹിന്റെ ദാത്ത് ഉപരിയിലുള്ളവനാണ് അവൻ. പക്ഷെ അവന്റെ അറിവും കഴിവും ഈ രംഗത്ത് നമുക്ക് ചുറ്റും, അല്ലെങ്കിൽ അവന്റെ അറിവും കഴിവും സജീവമാണ് നമുക്ക് ചുറ്റും. അവൻ അറിയാത്ത, അവൻ മനസ്സിലാക്കാത്ത, അവൻ കാണാത്ത ഒന്നുമില്ല ഒരു വാക്കുപോലും പറയാൻ. അല്ലെങ്കിൽ ഒരു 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 ചെറിയൊരു മുടി പോലും നമ്മുടെ തലയിൽ നിന്ന് പൊഴിഞ്ഞു വീഴില്ല. ഈ ആൽമരത്തിൽ ഒരു പഴുത്ത ഇല പൊഴിഞ്ഞു വീഴുന്നതടക്കം ആ പഴുത്ത ഇലയിൽ തൂങ്ങി നിൽക്കുന്ന ഉറുമ്പിന്റെ നടത്തത്തിന്റെ ഓരോ സ്റ്റെപ്പടക്കം ഒരു വലിയ പാറക്കെട്ടിനകത്ത്, കരിങ്കൽ പാറക്കെട്ടിനകത്ത് ഒരു കറുത്ത ഉറുമ്പിന്റെ ഇരുട്ടിൽ ആ ഉറുമ്പിന്റെ കാൽ വെക്കുന്ന ഓരോ സ്റ്റെപ്പടക്കം ലോകങ്ങളുടെ നാഥൻ അറിയുന്നു. ഇങ്ങനെ എല്ലാം സദാ കണ്ടുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനാണ് സട്ടാവ്. അവനെ ആരാധിക്കുകയും അവനിൽ എല്ലാം സമർപ്പിക്കുകയും ജീവിതത്തിന്റെ ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും അവന് മതി ഹസ്ബി അല്ലാ ഹസ്ബുനല്ലാ എന്ന് പ്രതികരിക്കുന്നവർക്ക് താങ്ങായി, തണലായി, സമാശ്വാസമായി, അൻപായി എല്ലാം ദൈവം കൂടെയുണ്ട്, സട്ടാവ് കൂടെയുണ്ട്. നമ്മൾ അവന് പൈസ കൊടുക്കണ്ട, അവന് നമ്മൾ പ്രത്യേകമായ സമ്പത്ത് അവന് കൊടുക്കണ്ട, മാംസങ്ങളും രക്തവും അവന് വേണ്ടി വിതരണം ചെയ്യണ്ട. മറിച്ച് അവന് നമ്മൾ നൽകേണ്ടത് അവനെ മാത്രം ആരാധിക്കുക എന്ന്. അതുകൊണ്ട്